മദീനയുടെ മണിമുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഓരോ വാക്കുകളും വളരെ വേണ്ടപ്പെട്ടതാണ്.
മദീനയുടെ മണിമുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഓരോ വാക്കുകളും വളരെ വേണ്ടപ്പെട്ടതാണ്.
അസ്മാഉൽ ഹുസ്ന എന്ന് പറയുന്ന പരിശുദ്ധമായ അള്ളാഹുവിന്റെ ഇസ്മുകൾ ഏതൊരാണായാലും ഏതൊരു പെണ്ണായാലും അവരവരുടെ ജീവിതത്തിൽ മുടങ്ങാതെ പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള ഒരുപാട് സന്തോഷം അവരെ തേടിയെത്തുകയാണ്.
അസ്മാഉൽ ഹുസ്ന എന്ന് പറയുന്ന പരിശുദ്ധമായ അള്ളാഹുവിന്റെ ഇസ്മുകൾ ഏതൊരാണായാലും ഏതൊരു പെണ്ണായാലും അവരവരുടെ ജീവിതത്തിൽ മുടങ്ങാതെ പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ഒരുപാട് സന്തോഷം അവരെ തേടിയെത്തുകയാണ്.
ജീവിതത്തിന്റെ ഒരുപാട് മേഖലകൾ ജീവിതത്തിന് ആവശ്യമുള്ളതാണ്.
ജീവിതത്തിന്റെ ഒരുപാട് മേഖലകൾ ജീവിതത്തിന് ആവശ്യമുള്ളതാണ്.
ഭക്ഷണം, വാഹനം, വീട്, അതുപോലെ വസ്ത്രം, അതുപോലെ എന്തൊക്കെയാണോ നമുക്ക് ആഗ്രഹമുള്ളത് അതിനു മുഴുവനും നമ്മൾ പറയുന്ന ഒരേ ഒരു പേര് റിസ്ഖ് എന്നാണ്.
ഭക്ഷണം, വാഹനം, വീട്, അതുപോലെ വസ്ത്രം, അതുപോലെ എന്തൊക്കെയാണോ നമുക്ക് ആഗ്രഹമുള്ളത് അതിന് മുഴുവനും നമ്മൾ പറയുന്ന ഒരേ ഒരു പേര് റിസ്ക് എന്നാണ്.
ജീവിതത്തിന് ആവശ്യമുള്ളതിനൊക്കെ പറയുന്ന ഒരു പേരാണ് റിസ്ഖ് എന്നുള്ളത്.
ജീവിതത്തിന് ആവശ്യമുള്ളതിനൊക്കെ പറയുന്ന ഒരു പേരാണ് റിസ്ക് എന്നുള്ളത്.
അപ്പൊ റിസ്ഖ് എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചോദിക്കണമെങ്കിൽ അള്ളാഹുവിലേക്ക് നമ്മൾ നീറുന്ന മനസ്സോടെ നമ്മളെ കരങ്ങൾ ഉയർത്തുമ്പോ യാ റാസിഖു യാ അല്ലാഹ്, യാ റാസിഖു യാ അല്ലാഹ്.
അപ്പൊ റിസ്ക് എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചോദിക്കണമെങ്കിൽ അള്ളാഹുവിലേക്ക് നമ്മൾ നീറുന്ന മനസ്സോടെ നമ്മൾ കരങ്ങൾ ഉയർത്തുമ്പോ യാ റാസിഖു യാ അല്ലാഹ്, യാ റാസിഖു യാ അല്ലാഹ്.
എല്ലാ ദിവസവും മുടങ്ങാതെ സുബഹി നിസ്കാരം കഴിഞ്ഞാൽ സുബഹി നിസ്കാരം കഴിഞ്ഞാൽ എല്ലാ ദിവസവും മുടങ്ങാതെ നിങ്ങളിങ്ങനെ ചൊല്ലിക്കൊണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, അള്ളാഹുവിനെ നിങ്ങൾ നിറഞ്ഞ മനസ്സോടെ വിളിച്ചതിന്റെ പ്രതിഫലമായി നിങ്ങൾ പോലും അറിയാതെ അള്ളാഹു ഒരുപാട് പ്രതിഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് റബ്ബ് തആല കൊണ്ടുതരികയാണ്.
എല്ലാ ദിവസവും മുടങ്ങാതെ സുബ്ഹി നിസ്കാരം കഴിഞ്ഞാൽ സുബ്ഹി നിസ്കാരം കഴിഞ്ഞാൽ എല്ലാ ദിവസവും മുടങ്ങാതെ നിങ്ങളിങ്ങനെ ചൊല്ലിക്കൊണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാഹ്, അള്ളാഹുവിനെ നിങ്ങൾ നിറഞ്ഞ മനസ്സോടെ വിളിച്ചതിന്റെ പ്രതിഫലമായി നിങ്ങൾ പോലും അറിയാതെ അള്ളാഹു ഒരുപാട് പ്രതിഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് റബ്ബ് തആല കൊണ്ടുതരികയാണ്.
മഹാനായ ഉവൈസ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു മഹാനുഭാവൻ വലിയ ദിക്ർ ചൊല്ലുന്ന മനുഷ്യനാ.
മഹാനായ ഉവൈസ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു മഹാനുഭാവൻ വലിയ ദിക്ർ ചൊല്ലുന്ന മനുഷ്യനാ.
പക്ഷേ ഒരു വേള തന്റെ ജീവിതം വല്ലാതെ സങ്കടത്തിലായി, തനിക്കുണ്ടായിരുന്ന ജോലി പോയി, മക്കൾ പോലും കരയുന്നവരവസ്ഥയിലേക്കായി, ശരീരമാസകലം വേദന കൊണ്ട് പിളഞ്ഞു കിടക്കുന്ന മഹാനുഭാവൻ വീടിന്റെ ഉള്ളിലിരിക്കുന്ന സമയം ഒരാൾ വന്നിട്ട് പറയാണ്, തങ്ങളെ, നിങ്ങൾ നല്ല തടിച്ച മനുഷ്യനാണ്, നിങ്ങൾ നല്ലതുപോലെ കാണാൻ നല്ല ഭംഗിയുള്ള ആളാണ്, എന്തു പറ്റിയെന്നറിയില്ലല്ലോ, കുറച്ചായി നിങ്ങളെ കാണുന്നത് ശരീരം മുഴുവനും മെലിഞ്ഞൊട്ടിയവരായി, ശരീരം മുഴുവനും വല്ലാതെ സങ്കടപ്പെട്ടവരായി, വേദനപ്പെട്ടുകൊണ്ട് കഴിഞ്ഞുകൂടുന്നത് നിങ്ങളെ കാണുമ്പോൾ സഹിക്കുന്നില്ല, നടക്കാൻ പോലും കഴിയാതെ പടച്ചവന്റെ പള്ളിയിൽ പോലും നിങ്ങൾ വരാറില്ല.
പക്ഷേ ഒരു വേള തന്റെ ജീവിതം വല്ലാതെ സങ്കടത്തിലായി, തനിക്കുണ്ടായിരുന്ന ജോലി പോയി, മക്കൾ പോലും കരയുന്നവരവസ്ഥയിലേക്കായി, ശരീരമാസകലം വേദന കൊണ്ട് പിളഞ്ഞു കിടക്കുന്ന മഹാനുഭാവൻ വീടിന്റെ ഉള്ളിലിരിക്കുന്ന സമയം ഒരാൾ വന്നിട്ട് പറയാണ്, തങ്ങളെ, നിങ്ങൾ നല്ല തടിച്ച മനുഷ്യനാണ്, നിങ്ങൾ നല്ലതുപോലെ കാണാൻ നല്ല ഭംഗിയുള്ള ആളാണ്, എന്തു പറ്റിയെന്നറിയില്ലല്ലോ, കുറച്ചായി നിങ്ങളെ കാണുന്നത് ശരീരം മുഴുവനും മെലിഞ്ഞവരായി, ശരീരം മുഴുവനും വല്ലാതെ സങ്കടപ്പെട്ടവരായി വേദനപ്പെട്ടുകൊണ്ട് കഴിഞ്ഞുകൊടുന്നത് നിങ്ങളെ കാണുമ്പോൾ സഹിക്കുന്നില്ല, നടക്കാൻ പോലും കഴിയാതെ പടച്ചവന്റെ പള്ളിയിൽ പോലും നിങ്ങൾ വരാറില്ല.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഞാൻ ഒരു ദിക്ർ പഠിപ്പിച്ചു തരാം.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഞാൻ ഒരു ദിക്ർ പഠിപ്പിച്ചു തരാം.
നിങ്ങൾ ഞങ്ങൾക്കാണ് ദിക്റുകൾ പഠിപ്പിക്കുന്നതെങ്കിലും, നിങ്ങൾ ഞങ്ങൾക്കാണ് ഒരുപാട് അമൂല്യമായ മുത്തുകൾ തരുന്നതെങ്കിലും, ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഒരു ദിക്ർ പഠിപ്പിക്കാം.
നിങ്ങൾ ഞങ്ങൾക്കാണ് ദിക്റുകൾ പഠിപ്പിക്കുന്നതെങ്കിലും, നിങ്ങൾ ഞങ്ങൾക്കാണ് ഒരുപാട് അമൂല്യമായ മുത്തുകൾ തരുന്നതെങ്കിലും, ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഒരു ദിക്ർ പഠിപ്പിക്കാം.
ആ ഒരു ദിക്ർ നിങ്ങൾ സുബഹി നിസ്കാരം കഴിഞ്ഞ് പതിനേഴ് തവണ നിങ്ങൾ മുടങ്ങാതെ ചൊല്ലിയാൽ അത് നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി നീയത്ത് വെച്ചിട്ടാണോ, ഭർത്താവിന് നീയത്ത് വെച്ചിട്ടാണോ, സഹോദരങ്ങൾക്ക് നീയത്ത് വെച്ചിട്ടാണോ, അങ്ങനെ നിങ്ങൾ ചെയ്താൽ ആ കാര്യങ്ങളെ അള്ളാഹു എളുപ്പമാക്കുമല്ലോ.
ആ ഒരു ദിക്ർ നിങ്ങൾ സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് പതിനേഴ് തവണ നിങ്ങൾ മുടങ്ങാതെ ചൊല്ലിയാൽ അത് നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി നീയത്ത് വെച്ചിട്ടാണോ, ഭർത്താവിന് നീയത്ത് വെച്ചിട്ടാണോ, സഹോദരങ്ങൾക്ക് നീയത്ത് വെച്ചിട്ടാണോ, അങ്ങനെ നിങ്ങൾ ചെയ്താൽ ആ കാര്യങ്ങളെ അല്ലാഹു എളുപ്പമാക്കുമല്ലോ.
നിങ്ങൾ ഏതൊരാൾക്ക് വേണ്ടിയിട്ടാണോ നിങ്ങൾ നീയത്ത് വെച്ചിട്ട് ആ ദിക്ർ നിങ്ങൾ ചൊല്ലുന്നത്, അത് നിങ്ങളുടെ ജീവിതത്തിലൂടെ കൊണ്ടുവരുന്നത്, അവിടെ അള്ളാഹു ഒരുപാട് പ്രതിഫലം തരുമെന്നാണ്.
നിങ്ങൾ ഏതൊരാൾക്ക് വേണ്ടിയിട്ടാണോ നിങ്ങൾ നീയത്ത് വെച്ചിട്ട് ആ ദിക്ർ നിങ്ങൾ ചൊല്ലുന്നത്, അത് നിങ്ങളുടെ ജീവിതത്തിലൂടെ കൊണ്ടുവരുന്നത്, അവിടെ അള്ളാഹു ഒരുപാട് പ്രതിഫലം തരുമെന്നാണ്.
ഇഷ്ടം നിലാവിന്റെ പുന്നാരമാണ്, കൽബായ നബിയോരെ കാണാനുമാണേ, അറിവിന്റെ കിരണങ്ങളെന്നും നിറഞ്ഞ് മണിമുത്ത് നബിയോരില്ലെല്ലാം പറഞ്ഞ്.
ഇഷ്ടം നിലാവിന്റെ പുന്നാരമാണ്,
മദീനയുടെ മണിമുത്തിന്റെ അരികിലേക്ക് ഒരുപാട് സ്വലാത്തിന്റെ പേമാരികൾ നമ്മൾ ചൊല്ലുന്നവരാണ്. അത്ഭുതങ്ങൾ നിറഞ്ഞു പോകുന്ന ഏറ്റവും നല്ല റിസ്ഖിനെ തേടിയിട്ടുള്ളതാണ് റബ്ബിലേക്ക് പറയുന്നത്. മഹാനോട് പറഞ്ഞ് ഒരുപാട് ദിക്റുകൾ നമുക്ക് നിങ്ങൾ ചൊല്ലിത്തരുന്നവരാണ്, ഒരുപാട് സന്തോഷം തരുന്നവരാണെന്നാൽ നിങ്ങൾ ചെയ്യുമോ? യാ റാസിഖു യാ അല്ലാഹ്. അള്ളാഹുവിലേക്കൊന്ന് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോടെ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങളുടേതായാലും മക്കളുടെയായാലും ഭാര്യയുടെയായാലും ആരുടെയൊക്കെ വേദനയായാലും നിങ്ങളൊന്ന് കരയാനൊന്ന് മനസ്സ് കാണിച്ചാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാളപ്പുറം അള്ളാഹു നിങ്ങളെ സഹായിക്കും. പക്ഷെ നിങ്ങൾ മനസ്സ് കൊടുക്കണം. നിങ്ങളങ്ങനെ മനസ്സ് കൊടുക്കാൻ വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ അപ്പുറം അള്ളാഹു നിങ്ങളെ സഹായിക്കും. ഭക്ഷണം ഇല്ല, കിടക്കാൻ പാർപ്പിടവുമില്ല, ഏറെ വേദന കൽബിലായി പോയി മറഞ്ഞതുമല്ല, എത്രയോ സങ്കടമാണ് കൽബിലാശയല്ല, സ്വന്തമായൊരു പാർപ്പിടം നൽകാനുമാശയല്ല. മഹാനുഭാവൻ ഈ ഒരു ദിക്ർ പറഞ്ഞു കൊടുക്കുമ്പോ കൽബിന്റെ ഉള്ളിലൂടെ കൊണ്ടുവന്നിട്ട് ചൊല്ലാ ഒരുങ്ങി, അല്ലാ എനിക്ക് നീ തരുമോ റബ്ബേ. മഹാനായ ഉവൈസ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് ചൊല്ലുന്നു, യാ റാസിഖു യാ അല്ലാഹ്. അല്ലാഹുവിലേക്ക് അങ്ങ് രണ്ട് കരങ്ങൾ ഉയർത്തിയിട്ട് റബ്ബിലേക്ക് വിളിച്ചിട്ട് പറയാ, എന്റെ ജീവിതത്തിൽ എന്തൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നോ അതൊക്കെ നീ എനിക്ക് തരണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് മഹാനുഭാവൻ ചൊല്ലിക്കൊണ്ട് നടന്നപ്പോ തന്റെ കൂട്ടുകാരൻ ഒരു വേള വീട്ടിൽ വന്ന് പറയാ, എനിക്ക് രണ്ട് വീടുണ്ട് മോനെ, ഒരു വീട് വെറുതെ കിടക്കുകയാ, നിനക്ക് ഞാൻ ഒരു വീട് തരാം. എന്തുകൊണ്ട്? അള്ളാഹുവിന്റെ ഈ ഒരു നാമം അവൻ ചൊല്ലിയപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ പോലും അറിയാതെ അള്ളാഹു അവനിക്ക് നല്ല വീട് കൊടുത്തു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളെ കൊണ്ടും കഴിയും, നമ്മളെ കൊണ്ടും പറ്റും. പക്ഷേ നമ്മളത് കണ്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടിക്കരുത്, നമ്മൾ കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് പോകരുത്. എല്ലാവരും ഒന്ന് ചൊല്ല്, ഇന്നാ ബൈതൻ അന്ത സാകിനുഹു ലൈസ മുഹ്താജൻ ഇല സുറൂജി വജ്ഹുകൽ വല്ലാഹു ഹുജ്ജതുനാ യൗമ യഅതിൻ നാസു ബിൽ ഹുജജി. മുഅ്മിനീങ്ങളെ, മുത്തുനബിയുടെ വാക്ക് പാഴാകൂലല്ലോ.
നിങ്ങളെ നബിയുടെ വാക്ക് പാഴാകൂലല്ലോ.
അഷ്റഫുൽ ഖൽഖിന്റെ വാക്കിന്ന് വരെ പാഴാകാറില്ല.
അഷ്റഫുൽ ഖൽഖിന്റെ വാക്ക് പാഴാകാറില്ല.
വീടിന്റെ ഉള്ളിൽ ഉമ്മമാരെ നമ്മൾ ഇരിക്കുന്നുണ്ട്.
വീടിന്റെ ഉള്ളിൽ ഉമ്മമാരെ ഇരിക്കുന്നുണ്ട്.
സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് വെറുതെ ഇരിക്കുന്നവരുണ്ടല്ലോ.
സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് വെറുതെ ഇരിക്കുന്നവരുണ്ടല്ലോ.
ആ ഇരിക്കുന്ന ഒരു സമയത്ത് അല്ലാ പടച്ചവന്റെ നാമത്തിൽപ്പെട്ട അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഈ ഒരു ഒന്ന് നിങ്ങളെ ഖൽബിന്റെ ഉള്ളിൽ മുടങ്ങാതെ കൊണ്ടുവരുമോ?
ആ ഇരിക്കുന്ന ഒരു സമയത്ത് അല്ലാ പടച്ചവന്റെ നാമത്തിൽപ്പെട്ട അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഈ ഒരു ഒന്ന് നിങ്ങളെ ഖൽബിന്റെ ഉള്ളിൽ മുടങ്ങാതെ കൊണ്ടുവരുമോ?
അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കാണാം.
അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കാണാം.
മഹാനായ ഉവൈസ് ബിൻ ആമിർ തങ്ങൾക്കുണ്ടായ അത്ഭുതങ്ങൾ അല്ലാഹുവേ, അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട യാ റാസിഖു യാ അല്ലാഹ് എന്ന പരിശുദ്ധമായ ദിക്ർ എപ്പോഴും ഖൽബിന്റെ ഉള്ളിൽ കൊണ്ടുവന്നപ്പോ അല്ലാഹു മഹാനുഭാവൻ ഉദ്ദേശിക്കുന്നതിനേക്കാൾ അത്ഭുതങ്ങൾ കൊടുത്ത് വീട്ടിലൂടെ, ആടുകളിലൂടെ, ഭക്ഷണത്തിലൂടെ, നല്ല മക്കളിലൂടെ അള്ളാഹു നിറച്ചു കൊടുത്തത് ഈ ഒരു റിസ്ഖിന്റെ പവറാണ്.
മഹാനായ ഉവൈസ് ബിൻ ആമിർ തങ്ങൾക്കുണ്ടായ അത്ഭുതങ്ങൾ, അല്ലാഹുവേ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട യാ റാസിഖ് യാ അല്ലാഹ് എന്ന പരിശുദ്ധമായ ദിക്ർ എപ്പോഴും ഖൽബിന്റെ ഉള്ളിൽ കൊണ്ടുവന്നപ്പോ അല്ലാഹു മഹാനുഭാവൻ ഉദ്ദേശിക്കുന്നതിനേക്കാൾ അത്ഭുതങ്ങൾ കൊടുത്ത് വീട്ടിലൂടെ, ആടുകളിലൂടെ, ഭക്ഷണത്തിലൂടെ, മക്കളിലൂടെ അള്ളാഹു നിറച്ചു കൊടുത്തത് ഈ ഒരു റിസ്ഖിന്റെ പവറാണ്.
ഈ ഒരു യാ റാസിഖു യാ അല്ലാഹ്.
ഈ ഒരു യാ റാസിഖ്
എല്ലാവരെ കൊണ്ടും ചൊല്ലാൻ പറ്റും.
എല്ലാവരെ കൊണ്ടും ചൊല്ലാൻ പറ്റും.
പക്ഷെ ചൊല്ലാനുള്ള ഒരു മനസ്സ് നമ്മൾ കണ്ടെത്തുന്നില്ല.
ചൊല്ലാനുള്ള ഒരു മനസ്സ് നമ്മൾ കണ്ടെത്തുന്നില്ല.
ചൊല്ലാനുള്ള ഒരു മനസ്സ് നമ്മൾ കണ്ടെത്തുന്നില്ലല്ലോ.
ചൊല്ലാനുള്ള ഒരു മനസ്സ് നമ്മൾ കണ്ടെത്തുന്നില്ലല്ലോ.
അതുകൊണ്ടാണ് നമുക്ക് സങ്കടങ്ങൾ വരുന്നത്, അതുകൊണ്ടാണ് പ്രയാസങ്ങൾ വരുന്നത്, അതുകൊണ്ടാണ് കഷ്ടപ്പാടുകൾ വരുന്നത്.
അതുകൊണ്ടാണ് നമുക്ക് സങ്കടങ്ങൾ വരുന്നത്, അതുകൊണ്ടാണ് പ്രയാസങ്ങൾ വരുന്നത്, അതുകൊണ്ടാണ് കഷ്ടപ്പാടുകൾ വരുന്നത്.
അള്ളാഹു പറഞ്ഞിട്ടുള്ള മുത്തുനബി തങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് മനസ്സില്ലല്ലോ.
അള്ളാഹു പറഞ്ഞിട്ടുള്ള മുത്തുനബി തങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് മനസ്സില്ലല്ലോ.
നിസ്കാരത്തിന് കടന്നു നിൽക്കുമ്പോഴും അതുപോലെ എത്ര റക്അത്തായെന്ന് പോലും അറിയില്ലല്ലോ.
നിസ്കാരത്തിന് കടന്നു നിൽക്കുമ്പോഴും അതുപോലെ എത്ര റക്അത്തായെന്ന് പോലും അറിയില്ലല്ലോ.
നിസ്കാരത്തിന് നിൽക്കുന്ന ടൈമിൽ പോലും എത്ര റക്അത്തായെന്ന് പോലും അറിയില്ല.
നിസ്കാരത്തിന് നിൽക്കുന്ന ടൈമിൽ പോലും എത്ര റക്അത്തായെന്ന് പോലും അറിയില്ല.
തുസല്ലി ബിലാ ഖൽബിൻ സ്വലാത്തൻ ബിമിത്ലിഹാ യകൂനുൽ ഫതാ മുസ്തൗജിബൽ ലിൽ ഉഖൂബതി.
തുസല്ലി ബിലാ ഖൽബിൻ സ്വലാത്തൻ ബിമിസ്ലിഹാ യകൂനുൽ ഫതാ
ഉമ്മമാരെ, നമ്മളൊക്കെ നിസ്കാരത്തിന് വേണ്ടി ചെന്നു നിൽക്കുകയാണ്.
ഉമ്മമാരെ, നമ്മളൊക്കെ നിസ്കാരത്തിന് വേണ്ടി നിൽക്കുകയാണ്.
നിസ്കാരത്തിന് ചെന്നു നിൽക്കുമ്പോ എത്ര ചിന്തകളാണ് നമ്മുടെ ഖൽബിന്റെ ഉള്ളിൽ വരുന്നത്.
നിസ്കാരത്തിന് നിൽക്കുമ്പോ എത്ര ചിന്തകളാണ് നമ്മുടെ ഉള്ളിൽ വരുന്നത്.
ഒന്നും നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ലല്ലോ.
ഒന്നും നമുക്ക് പറഞ്ഞറിയില്ലല്ലോ.
ചിന്തിച്ചു നോക്കിയേ, നമ്മളൊക്കെ വേറെ എവിടെ ഇരുന്നാലും നമുക്കൊന്നും ഓർമ്മ വരത്തില്ല.
ചിന്തിച്ചു നോക്കിയേ, നമ്മളൊക്കെ വേറെ എവിടെ ഇരുന്നാലും നമുക്കൊന്നും ഓർമ്മ വരത്തില്ല.
നിസ്കരിക്കാൻ വേണ്ടി കൈകെട്ടി നിൽക്കുമ്പോഴാ ഓർമ്മ വരാ.
നിസ്കരിക്കാൻ വേണ്ടി കൈകെട്ടി നിൽക്കുമ്പോഴാ ഓർമ്മ വരാം.
കഴിഞ്ഞ പെരുന്നാൾക്ക് ചുരിദാർ എടുക്കാൻ വേണ്ടി പോയപ്പോ, പർദ്ദ എടുക്കാൻ വേണ്ടി പോയപ്പോ പടച്ചോനെ ആ ഔവക്കറാക്ക എന്നെ പറ്റിച്ചാണല്ലോ, ഇരുന്നൂറ് രൂപ കൊടുത്തിട്ട് ബാക്കി രണ്ട് രൂപ തരാണ്ടല്ലോ.
കഴിഞ്ഞ പെരുന്നാൾക്ക് ചുരിദാർ എടുക്കാൻ വേണ്ടി പോയപ്പോ, പർദ്ദ എടുക്കാൻ വേണ്ടി പോയപ്പോ, പടച്ചോനെ ആ ഔവക്കറാക്ക എന്നെ പറ്റിച്ചാണല്ലോ, ഇരുന്നൂറ് രൂപ കൊടുത്തിട്ട് ബാക്കി രണ്ട് രൂപ തരാണ്ടല്ലോ.
ഉം വിടൂല, രണ്ട് രൂപ എന്നല്ല ഒരു രൂപയായാലും വിടൂല.
വിടൂല, രണ്ട് രൂപ എന്നല്ല ഒരു രൂപയായാലും വിടൂല.
പക്ഷെ ഇവിടെ ഒരു നിയമമുണ്ട്, ഇവിടെ ഒരു നിയമമുണ്ട്.
പക്ഷേ ഇവിടെ ഒരു നിയമമുണ്ട്, ഇവിടെ ഒരു നിയമമുണ്ട്.
നമ്മൾ നിസ്സാരമായി തള്ളുന്ന ഒരു രൂപ, ആ ഒരു രൂപക്ക് പോലും അത് കുഴപ്പമില്ലല്ലോ.
നമ്മൾ നിസ്സാരമായി ഒരു രൂപ, ആ ഒരു രൂപക്ക് പോലും അത് കുഴപ്പമില്ലല്ലോ.
പക്ഷേ നമ്മൾ ഒരാൾക്ക് സ്വതക ചെയ്താൽ കുഴപ്പമില്ല, മറിച്ചത് പോട്ടെ, അത് ഒരു രൂപയല്ലേ എന്ന് പറഞ്ഞാൽ എന്റെ പെങ്ങന്മാരെ, ആ ഒരു രൂപക്ക് പകരം നാളെ പടച്ചവന്റെ മുമ്പിൽ നമ്മളെ പിടിച്ചു നിർത്തിയിട്ട് റബ്ബ് ചോദിക്കുന്നതാണ്.
ഒരാൾക്ക് സ്വതക്ക ചെയ്താൽ കുഴപ്പമില്ല, മറിച്ചത് പോട്ടെ, അത് ഒരു രൂപയല്ലേ എന്ന് പറഞ്ഞാൽ എന്റെ പെങ്ങന്മാരെ, ആ ഒരു രൂപക്ക് പകരം നാളെ പടച്ചവന്റെ മുമ്പിൽ നമ്മളെ പിടിച്ചു നിർത്തിയിട്ട് റബ്ബ് ചോദിക്കുന്നതാണ്.
ആ ഒരു രൂപക്ക് പകരം അള്ളാഹു നമ്മളെ പിടിച്ചു നിർത്തിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും, നമ്മൾ എന്തു പറയും?
ആ ഒരു രൂപക്ക് പകരം അള്ളാഹു നമ്മളെ പിടിച്ചു നിർത്തിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും, നമ്മൾ എന്ത് പറയും?
മഹാനായ കണ്ണിയത്തുസ്താദിന് അറിയുമല്ലോ.
മഹാനായ അറിയുമല്ലോ,
കണ്ണിയത്തുസ്താദിന് അറിയാത്തവരായിട്ട് ആരെങ്കിലുണ്ടോ?
കണ്ണിയത്തുസ്താദിനെ അറിയാത്തവരായിട്ട് ആരെങ്കിലുണ്ടോ?
മഹാനുഭാവന്റെ പ്രിയപ്പെട്ടവർ നോക്കുമ്പോ കണ്ണിയത്തുസ്താദ് ഹൗലിന്റെ പള്ളിയുടെ ഹൗലിന്റെ കരയിൽ നിൽക്കുകയാണ്.
മഹാനുഭാവന്റെ പ്രിയപ്പെട്ടവർ നോക്കുമ്പോ കണ്ണിയത്തുസ്താദ് ഹൗലിന്റെ പള്ളിയുടെ ഹൗലിന്റെ കരയിൽ നിൽക്കുകയാണ്.
ആ ഹൗലിന്റെ കരയിൽ നിൽക്കുന്ന കണ്ണിയത്തുസ്താദ് എന്താ ചെയ്തതെന്നറിയോ?
ആ ഹൗലിന്റെ കരയിൽ നിൽക്കുന്ന കണ്ണിയത്തുസ്താദ് എന്താ ചെയ്തതെന്നറിയോ?
കണ്ണിയത്തുസ്താദിന്റെ കുറച്ച് വില കുറഞ്ഞിട്ടുള്ള അമ്പത് പൈസയോ എത്രയാണെന്ന് കറക്റ്റ് അറിയില്ല, എന്നാൽ ഹൗലിലേക്ക് വീണുപോയി.
കണ്ണിയത്തുസ്താദിന്റെ കുറച്ച് വില കുറഞ്ഞിട്ടുള്ള അമ്പത് പൈസയോ എത്രയാണെന്ന് കറക്റ്റ് അറിയില്ല, എന്നാൽ ഹൗലിലേക്ക് വീണുപോയി.
മഹാനുഭാവൻ അവിടെ ഉള്ള ഒരാളെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ ഇതൊന്നെടുത്തു തരാമോ?
മഹാനുഭാവൻ അവിടെ ഉള്ള ഒരാളെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ ഇതൊന്നെടുത്തു തരാമോ?
ഈ ഹൗലിന്ന് എനിക്കൊന്ന് എടുത്തു തരാമോ?
ഈ ഹൗലിൽ എനിക്കൊന്ന് എടുത്തു തരാമോ?
മഹാനായ കണ്ണിയത്തുസ്താദ് അത് എടുത്തു തന്ന മനുഷ്യനിക്ക് രണ്ട് രൂപ കൊടുത്തു.
മഹാനായ കണ്ണിയത്തുസ്താദ് അത് എടുത്തു തന്ന മനുഷ്യനിക്ക് രണ്ട് രൂപ കൊടുത്തു.
അതാ ഹൗലിൽ നിന്ന് എടുത്തത് അമ്പത് പൈസയാണെങ്കിൽ കൊടുത്തത് രണ്ട് രൂപ.
അതാ ഹൗലിൽ നിന്ന് എടുത്തത് അമ്പത് പൈസയാണെങ്കിൽ കൊടുത്തത് രണ്ട് രൂപ.
എന്റെ പെങ്ങളെ, അങ്ങനെ ചോദിച്ചു, അല്ല ഉസ്താദ് അമ്പത് പൈസ എടുക്കാൻ രണ്ട് രൂപ കൊടുക്കണോ?
അങ്ങനെ ചോദിച്ചു, അല്ല ഉസ്താദ് അമ്പത് പൈസ
ഉടൻ തന്നെ മഹാനായ കണ്ണിയത്തുസ്താദ് ജീവിതത്തിൽ ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത വാഴക്കാട് അന്ത്യവിശ്രമം കൊള്ളുന്ന കണ്ണിയത്തുസ്താദ് അവിടെ നിന്ന് പറഞ്ഞ ഒരു മറുപടിയുണ്ട്, ഈ രണ്ട് രൂപ ഞാൻ ഒരാൾക്ക് സ്വതക്ക ചെയ്തതാണ്, പക്ഷേ ഈ അമ്പത് പൈസ ഞാൻ എന്റെ പോക്കറ്റിൽ നിന്ന് വീണെന്ന് പറഞ്ഞ് കളഞ്ഞിട്ട് പോയാ ഇത് നാളെ പടച്ചവന്റെ മുമ്പിൽ ചോദ്യമുള്ളതാണേ.
മഹാനായ കണ്ണിയത്തുസ്താദ് ജീവിതത്തിൽ ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത വാഴക്കാട് അന്ത്യവിശ്രമം കൊള്ളുന്ന കണ്ണിയത്തുസ്താദ് അവിടെ പറഞ്ഞ ഒരു മറുപടിയുണ്ട്, ഈ രണ്ട് രൂപ ഞാൻ ഒരാൾക്ക് ചെയ്തതാണ്, പക്ഷേ ഈ അമ്പത് പൈസ ഞാൻ എന്റെ പോക്കറ്റിൽ നിന്ന് വീണെന്ന് പറഞ്ഞ് കളഞ്ഞിട്ട് പോയാ ഇത് നാളെ പടച്ചവന്റെ മുമ്പിൽ ചോദ്യമുള്ളതാണ്.
ചിന്തിച്ചിട്ടുണ്ടോ നമ്മള്?
ചിന്തിച്ചിട്ടുണ്ടോ നമ്മള്?
നമ്മൾ നിസാരം ബസ് യാത്രയിൽ ആ അമ്പത് രൂപ ഒരു അമ്പത് പൈസ താഴെ വീണു, അത് പൊക്കോട്ടെ കുഴപ്പമില്ല, അമ്പത് പൈസ അല്ലേ എടുക്കണം.
നമ്മൾ നിസാരം ബസ് യാത്രയിൽ അമ്പത് രൂപ അമ്പത് പൈസ താഴെ വീണു, അത് പൊക്കോട്ടെ കുഴപ്പമില്ല, അമ്പത് പൈസ അല്ലേ എടുക്കണം.
അല്ലെങ്കിൽ വീടിന്റെ കട്ടിലിന്റെ അടിയിൽ ഒരു അമ്പത് പൈസ വീണു, അത് കുഴപ്പമില്ല, നിസാരല്ല, പറ്റൂല.
അല്ലെങ്കിൽ വീടിന്റെ കട്ടിലിന്റെ അടിയിൽ ഒരു അമ്പത് പൈസ വീണു, കുഴപ്പമില്ല, പറ്റൂല.
നാളെ പടച്ചവന്റെ മുമ്പിൽ ചോദ്യമാണ്.
നാളെ പടച്ചവന്റെ മുമ്പിൽ ചോദ്യമാണ്.
അള്ളാഹു നൂറും ആയിരവും അഞ്ഞൂറും ഒക്കെ നമ്മുടെ കൈകളിൽ തരുമ്പോ നിസാരം അമ്പത് പൈസ നമ്മുടെ കയ്യിൽ കിട്ടിയാൽ അതൊരു വിലയില്ല എന്ന് പറഞ്ഞിട്ട് കളയരുത്.
അള്ളാഹു നൂറും ആയിരവും അഞ്ഞൂറും ഒക്കെ നമ്മുടെ കൈകളിൽ തരുമ്പോ നിസാരം അമ്പത് പൈസ നമ്മുടെ കയ്യിൽ കിട്ടിയാൽ അതൊരു വിലയില്ല കളയരുത്.
കാരണം അള്ളാഹു പിടിച്ചു നിർത്തും.
കാരണം അള്ളാഹു പിടിച്ചു നിർത്തും.
ആ അമ്പത് പൈസ പോലും അള്ളാഹുവിന്റെ റിസ്ഖിൽപ്പെട്ടതാണ്.
ആ അമ്പത് പൈസ പോലും അള്ളാഹുവിന്റെ റിസ്ഖിൽപ്പെട്ടതാണ്.
അത് നമ്മൾ പിടിച്ചു അള്ളാഹു പിടിച്ചു വെക്കാതിരിക്കണോ?
അത് നമ്മൾ പിടിച്ചു അള്ളാഹു പിടിച്ചു വെക്കാതിരിക്കണോ?
നമ്മൾ നല്ലതുപോലെ അമ്പത് പൈസയെയും നമ്മൾ ബഹുമാനിക്കുക.
നമ്മൾ നല്ലതുപോലെ അമ്പത് പൈസയും നമ്മൾ ബഹുമാനിക്കുക.
അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ റിസ്ഖ് തരണോ?
അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ റിസ്ഖ് തരണോ?
അള്ളാഹു നമുക്ക് തന്നതിനെ നമ്മൾ ബഹുമാനിക്കുക.
അള്ളാഹു നമുക്ക് തന്നതിനെ നമ്മൾ ബഹുമാനിക്കുക.
അത് ഒരു രൂപയാണെങ്കിൽ അത് ഒരു രൂപയല്ലേ അവിടെ കിടക്കട്ടെ, ഇത് അമ്പത് പൈസയല്ലേ അവിടെ കിടക്കട്ടെ, പറ്റൂല.
അത് ഒരു രൂപയാണെങ്കിൽ അത് ഒരു രൂപയല്ല അവിടെ കിടക്കട്ടെ, ഇത് അമ്പത് പൈസയല്ല അവിടെ കിടക്കട്ടെ, പറ്റൂല.
അമ്പത് പൈസയാണ് തറയിൽ കിടക്കുന്നതെങ്കിലും അതിനെ കൈകൊണ്ടെടുത്തിട്ട് അള്ളാഹുവേ നീ എനിക്ക് തന്നതാണ്.
അമ്പത് പൈസയാണ് തറയിൽ കിടക്കുന്നതെങ്കിലും അതിനെ കൈകൊണ്ടെടുത്തിട്ട് അള്ളാഹുവേ നീ എനിക്ക് തന്നതാണ്.
എന്റെ സഹോദരങ്ങൾ എത്രയോ പിച്ചയാദിക്കുന്ന ആളുകൾ നമ്മുടെ വീടിന്റെ മുമ്പിലൂടെ വരുമ്പോ നമ്മൾ കൊടുക്കുന്നത് അമ്പത് പൈസയാണ്.
എന്റെ സഹോദരങ്ങൾ എത്രയോ പിച്ചയാക്കുന്ന ആളുകൾ നമ്മുടെ വീടിന്റെ മുമ്പിലൂടെ വരുമ്പോൾ നമ്മൾ കൊടുക്കുന്നത് പൈസയാണ്.
അവരത് കിട്ടുമ്പോ നമ്മളെ ഒന്ന് തൊഴുതിട്ട് പോകും.
അവരത് കിട്ടുമ്പോ നമ്മളെ ഒന്ന് തൊഴുതിട്ട് പോകും.
കാരണം അവർക്കത് ഏറ്റവും വലിയ സമ്പത്താ.
കാരണം അവർക്കത് ഏറ്റവും വലിയ സമ്പത്താ.
അള്ളാഹു നമുക്ക് ഒരുപാട് റിസ്ഖുകൾ തന്നു, പക്ഷേ നമ്മളതിനൊന്നും നന്ദി ചെയ്യാത്തവരാണ്.
അള്ളാഹു നമുക്ക് ഒരുപാട് റിസ്ഖുകൾ തന്നു, പക്ഷേ നമ്മളതിനൊന്നും നന്ദി ചെയ്യാത്തവരാണ്.
നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, അള്ളാഹു നമുക്ക് ഒരുപാട് നിഅമത്തുകൾ തന്നു.
നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, അള്ളാഹു നമുക്ക് ഒരുപാട് നിഅമത്തുകൾ തന്നു.
ആ നിഅമത്തുകളിലൊന്നും നമ്മൾ നന്ദി ചെയ്യാത്തവരാണ്.
ആ നിഅമത്തുകളിലൊന്നും നന്ദി ചെയ്യാത്തവരാണ്.
ഈ ബനനാളിൽ സുന്ദരമായൊരു പാത വേടിഞ്ഞാലോ അത്ഭുതമായൊരു കനവുകളൊന്നായി പോകുമേ.
ഈ വനനാളിൽ സുന്ദരമായൊരു പാത വെടിഞ്ഞാലോ അത്ഭുതമായൊരു കനവുകളൊന്നായി പോകുമേ.
അമ്പിളിവാനിൽ സുന്ദരമായൊരു താരം നിറയുന്ന അത്ഭുതമായൊരു രാവിൻ ചരിതം ഓതുമേ.
അമ്പിളിവാനിൽ സുന്ദരമായൊരു താരം നിറയുന്ന അത്ഭുതമായൊരു രാവിൻ ചരിതം ഓതുമേ.
അതുകൊണ്ട് മഹാനായ ഉവൈസ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു അവിടുന്ന് തന്റെ പ്രിയപ്പെട്ടവരോട് പറയാ, നിങ്ങൾ അല്ലാഹു തരുന്നതിനെ നിങ്ങൾ മറക്കല്ല.
അതുകൊണ്ട് മഹാനായ ഉവൈസ് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു അവിടുന്ന് തന്റെ പറയാ, നിങ്ങൾ അല്ലാഹു തരുന്നതിനെ നിങ്ങൾ മറക്കല്ല.
യാ റാസിഖു യാ അല്ലാഹ് എന്നുള്ള ദിക്ർ നിങ്ങളുടെ ഖൽബിന്റെ ഉള്ളിലൂടെ കൊണ്ടുവരാൻ പറയുമ്പോ ഇന്ന് നമ്മളെല്ലാവരും ഇൻഷാ അല്ലാഹ് നാളെ മുതൽ സുബഹി നിസ്കാരം കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം.
യാ റാസിഖു യാ അല്ലാഹ് എന്നുള്ള ദിക്ർ നിങ്ങളുടെ കൽബിന്റെ ഉള്ളിലൂടെ കൊണ്ടുവരാൻ പറയുമ്പോ ഇന്ന് നമ്മളെല്ലാവരും ഇൻഷാ അല്ലാഹ് നാളെ മുതൽ സുബ്ഹി നിസ്കാരം കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം.
അതിൽ അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അല്ലാഹു നമുക്ക് സന്തോഷം തരട്ടെ.
അതിന് അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അല്ലാഹു നമുക്ക് സന്തോഷം തരട്ടെ.
നമ്മുടെ മജ്ലിസിൽ വന്ന ഒരാളെയും അല്ലാഹു പാഴാക്കാതിരിക്കട്ടെ, അല്ലാഹു വേദനകൾ തരാതിരിക്കട്ടെ, അല്ലാഹു സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും തന്ന് അല്ലാഹു നമ്മളെ കണ്ണീരിലാക്കാതിരിക്കട്ടെ.
നമ്മുടെ മജ്ലിസിൽ വന്ന ഒരാളെയും അല്ലാഹു പാഴാക്കാതിരിക്കട്ടെ, അല്ലാഹു വേദനകൾ തരാതിരിക്കട്ടെ, അല്ലാഹു സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും തന്ന് അല്ലാഹു നമ്മളെ കണ്ണീരിലാക്കാതിരിക്കട്ടെ.
ജീവിതത്തിന്റെ ഒരുപാട് നന്മകൾ ചെയ്യാനും നമുക്ക് നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയവരെ ഓർക്കാനും അല്ലാഹു തൗഫീഖ് തരട്ടെ.
ജീവിതത്തിന്റെ ഒരുപാട് നന്മകൾ ചെയ്യാനും നമുക്ക് പറഞ്ഞു പോയവരെ ഓർക്കാനും അല്ലാഹു തൗഫീഖ് തരട്ടെ.
നിങ്ങളും നിങ്ങളുടെ മക്കളും നിങ്ങളുടെ പ്രിയപ്പെട്ടവരും എല്ലാവരും ഒരുമിച്ച് വീട്ടിലിരിക്കുകയാണ്.
നിങ്ങളുടെ മക്കളും നിങ്ങളുടെ പ്രിയപ്പെട്ടവരും എല്ലാവരും ഒരുമിച്ച് വീട്ടിലിരിക്കുകയാണ്.
എന്നാ ഒരുമിച്ച് നിങ്ങളെല്ലാവരും എന്നോടൊപ്പം ഒന്ന് ചൊല്ലാൻ പറ്റുമോ?
എന്നാ ഒരുമിച്ച് നിങ്ങളെല്ലാവരും എന്നോടൊപ്പം ഒന്ന് ചൊല്ലാൻ പറ്റുമോ?
യാ റഹ്മാനു യാ അല്ലാഹ്, യാ റഹീമു യാ അല്ലാഹ്, യാ റഹ്മാനു യാ അല്ലാഹ്, യാ റഹീമു യാ അല്ലാഹ്, യാ റഹ്മാനു യാ അല്ലാഹ്.
യാ റഹ്മാനു യാ അല്ലാഹ്, യാ റഹീമു യാ അല്ലാഹ്, യാ റഹ്മാനു യാ അല്ലാഹ്, യാ റഹീമു യാ അല്ലാഹ്, യാ റഹ്മാനു യാ അല്ലാഹ്.
ചൊല്ലി യാ റഹീമു യാ അല്ലാഹ്, യാ റഹ്മാനു യാ അല്ലാഹ്, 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 യാ റഹീമു യാ അല്ലാഹ്.
യാ റഹീമു യാ അല്ലാഹ്, യാ റഹ്മാനു യാ അല്ലാഹ്, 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 യാ റഹീമു യാ അല്ലാഹ്.
ചൊല്ലു ഉമ്മ അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം,
ചൊല്ലുമ്മ അസ്തഗ്ഫിറുല്ലാഹൽ അളീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അളീം.
അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം,
അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം,
അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം. ചൊല്ലു പെങ്ങളെ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്.
لله الحمد لله رب العالمين. اللهم صل وسلم ونجنا من قوم الظالمين والحاسدين والنمامين. അല്ലാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ അല്ലാ, മാലിക്കുൽ മുലൂക്കായ അല്ലാ, ഞങ്ങളുടെ ഈ സംഗമത്തെ നീ സ്വീകരിക്കണം റഹ്മാനെ. നമ്മൾ നിന്ന് വിട പറഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പമാര്, ഉമ്മമാര്, സഹോദരങ്ങൾ, സഹപാഠികൾ, അല്ലാഹുവേ, പലരും അല്ലാ ഖബറിന്റെ ഉള്ളിലാണ്. അവരുടെ ഖബറിടങ്ങൾ സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ. അല്ലാഹുവേ, മാലിക്കുൽ മുലൂക്കായ തമ്പുരാനെ, പരിശുദ്ധമായ എല്ലാ നന്മകളും ലഭിക്കുന്നവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റബ്ബേ. അല്ലാഹുവേ, ഈമാനിന്റെ മാധുര്യം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ. ഈ പവിത്രമായ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്നവരാണ്. നീ ഖായിബാക്കല്ല റബ്ബേ, നീ സങ്കടപ്പെടുത്തല്ല റബ്ബേ, വിഷമത്തിലാക്കല്ലേ അല്ലാ. അല്ലാഹുവേ, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ അവരുടെയൊക്കെ മനസ്സിന്റെ ഹലാലായ മുറാദുകളെ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. സന്തോഷം.
അല്ലാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസിൽ ആരെല്ലാം എന്തെല്ലാം നീയത്തുകൾ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്നോ അത് മുഴുവനും അറിഞ്ഞ് പ്രതിഫലം കൊടുക്കണം റഹ്മാനെ, സന്തോഷത്തിലാക്കണം റഹ്മാനെ, ഇസ്സത്തുള്ള ജീവിതമാക്കണേ അല്ലാ, ഖൈറായ ജീവിതമാക്കണേ അല്ലാ,
അല്ലാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസിൽ ആരെല്ലാം എന്തെല്ലാം നിയ്യത്തുകൾ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്നോ അത് മുഴുവനും അറിഞ്ഞ് പ്രതിഫലം കൊടുക്കണം റഹ്മാനെ, സന്തോഷത്തിലാക്കണം റഹ്മാനെ, ഇസ്സത്തുള്ള ജീവിതമാക്കണേ അല്ലാഹ്, ഖൈറായ ജീവിതമാക്കണേ അല്ലാഹ്, സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാഹ്.
സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ സ്വർഗത്തിന്റെ എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കുന്നവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണം റഹ്മാനെ.
അല്ലാഹുവേ, നിന്റെ സ്വർഗത്തിന്റെ എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കുന്നവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണം റഹ്മാനെ.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.